ഇവൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒന്നാം പ്രതി അനസ്. ഉപ്പയും ഉമ്മയും മുമ്പേ അത്തരം കേസുകളിൽ പിടിക്കപ്പെട്ട് ജയിലിലാണ് എന്ന വാർത്ത കണ്ടു. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എനിക്കിവൻ രൂപം കൊണ്ടും ഭാവം കൊണ്ടും തീർത്തും അപരിചിതനായിരുന്നെങ്കിൽ ഇന്ന് ഇത് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എവിടെയോ അവനെക്കുറിച്ച് ഓർത്തൊരു ചെറിയ നൊമ്പരമുണ്ട്. കാരണം ഏതാണ്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇവനും തോളിൽ കൈയിട്ട് നടന്നിട്ടുണ്ട്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ബന്ധുവായിരുന്നു ഇവൻ. നമ്മളോട് അടുത്ത് ഇടപഴകിയ ഒരാൾ നാശത്തിൻ്റെ പടുകുഴിയിൽ എത്തിയത് കാണുമ്പോൾ സങ്കടമുണ്ടാവുന്നത് മനുഷ്യ സഹജമാണ്. പണ്ടെന്നോ പിരിഞ്ഞ ബന്ധങ്ങൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം പുതുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അവനെന്തായി, എവിടെ എത്തി, വീട്, കുടുംബം, കുട്ടികൾ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും നമുക്ക്. അതൊക്കെ അറിയുമ്പോൾ മനസ്സ് വിഭിന്നമായ വികാരങ്ങൾ ഉണർത്തും. അവനെക്കുറിച്ച് ഞാൻ ഇപ്പോഴാണ് അതെല്ലാം അന്വേഷിച്ചത്. അവൻ്റെ പേര് പോലും എനിക്ക് അന്യമായിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലെവിടെയോ ഒരു സ്ഥാനം അവനുണ്ടായിരുന്നു. അവനെ നന്നാക്കി പറയാൻ വന്നതല്ല, അവനിൽ ഞാനടക്കമുള്ള മാതാപിതാക്കൾക്ക് ഒരു പാഠമുണ്ട്. ഒട്ടും ന്യായീകരിക്കുന്നില്ല, തെറ്റാണ് അവൻ ചെയ്തത്. അവനോട് മാത്രം ചെയ്യുന്ന തെറ്റാണെങ്കിൽ പോട്ടെ നോക്കാം. ഇതൊരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്ന പൊറുക്കാൻ പറ്റാത്ത തെറ്റായിപ്പോയി. പഴയ ഒരു സൗഹൃദം ഉള്ളത് കൊണ്ടായിരിക്കണം അവൻ്റെ കഥകളൊക്കെ കേട്ടപ്പോൾ സങ്കടം തോന്നി. അതൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. എല്ലാവർക്കും അവരവരുടെ തെറ്റിനുള്ള ന്യായീകരണങ്ങളുണ്ടാവും. അനസിൻ്റെ ആയിക്കൊള്ളണമെന്നില്ല. ഉള്ളിൽ അല്പമെങ്കിലും അനസിനോട് സ്നേഹമുള്ള ബന്ധുവിൻ്റേതും ആകാം. അവനെക്കുറിച്ച് അയാൾ പറഞ്ഞത്, കഷ്ടപ്പാടിൻ്റെയും പട്ടിണിയുടെയും അന്തരീക്ഷത്തിൽ നിന്നും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കിയവനാണ് അവൻ. പ്രായത്തിനെ മറികടക്കുന്ന ബാധ്യതകൾ അവൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഉപ്പൊക്കെ ആക്സിഡൻ്റായി ജോലിക്ക് പോകാൻ പറ്റാതായപ്പോഴും അവൻ നല്ലവണ്ണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് കുടുംബം നോക്കിയിരുന്നത്. ലോറിയിലും കോറിയിലുമായി കുറച്ചൊന്നുമല്ല അവൻ മല്ലിട്ടിട്ടുള്ളത്. കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവൻ കാശുണ്ടാക്കിയിരുന്നത്, അധ്വാനിച്ചിട്ട് തന്നെ. ഈ കഞ്ചാവ് ബിസിനസ് തുടങ്ങിയത് ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ്. കോറിയിൽ വന്ന വലിയൊരു നഷ്ടം നികത്താൻ പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു വഴി അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടിയപ്പോൾ മറ്റൊന്നും നോക്കാതെ ഇറങ്ങിയതാണ്. സഹായിക്കാൻ ആരുമില്ലാത്തവർക്ക് ലഹരി മാഫിയ കൂട്ടായി. ഉപ്പക്കും ഉമ്മക്കും അവനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അനിയൻ, ഉപ്പ, ഉമ്മ, വീട്ടിൽ ബന്ധങ്ങൾ വഷളായി. അതിനുശേഷമാണ് അവൻ്റെ സ്വഭാവത്തിലും പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചത്. അവനെക്കുറിച്ചുള്ള അയാളുടെ വാക്കുകൾ അങ്ങനെയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഇതൊന്നും ആർക്കും കള്ളും കഞ്ചാവും പെണ്ണും കച്ചവടം ചെയ്യാനുള്ള ന്യായങ്ങളല്ല. പക്ഷേ സാഹചര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് മുമ്പിൽ അവസരങ്ങൾ ഒരുങ്ങുന്നതിന് നമ്മൾ കാരണക്കാരാവുന്നുണ്ട്. അവനെ ന്യായീകരിക്കുന്നില്ല, തെറ്റാണ് അവൻ ചെയ്തത്. അവനെ എഴുതി തള്ളേണ്ടത് തന്നെയാണ്. കുറച്ച് വർഷങ്ങളായിട്ട് അമ്മാവന്മാർ ഈ പോക്ക് നാശത്തിലേക്കാണ്, ഇനി ഇത് തുടരുത് എന്ന് വ്യക്തമായ താക്കീത് നൽകിയതാണ്.
കെട്ടിച്ച പെങ്ങന്മാരുടെ കുടുംബത്തിൽ മാന്യമായി ജീവിക്കുന്നവരുടെ അവസ്ഥ അവൻ ആലോചിക്കണ്ടേ? കാശിൻ്റെ അഹങ്കാരം അവൻ കാട്ടി തുടങ്ങിയിരുന്നു. ഞങ്ങൾ ഒരുപാട് ഉപദേശിച്ചതാണ്. ഈ ബിസിനസ് ഞങ്ങൾ അറിഞ്ഞിട്ട് കുറച്ചായി. ഞങ്ങൾക്ക് മാനക്കേടുണ്ട്. അവനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? ഇരുട്ടിൻ്റെ മറവിൽ ഉള്ള ബിസിനസ്സിൽ ഇരുട്ടി വെളുക്കുമ്പോൾ പ്രശ്നങ്ങൾ തീർക്കാനുള്ള കാശ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആരാണ് വേണ്ടെന്ന് വെക്കുന്നത്? ഇതൊക്കെ നിയമത്തിൻ്റെ മോശമല്ലേ? നിയമം സ്ട്രോങ് ആണെങ്കിൽ ഇത്തരം അവസരങ്ങളൊക്കെ അവനുണ്ടാവുമോ എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. പറയാനുള്ളത്, നിയമം സ്ട്രോങ് ആയിട്ട് ലഹരി മാഫിയകൾ വേരറ്റ് പോയിട്ട് ഇനിയൊരു സ്വർഗരാജ്യം ഇവിടെ സ്വപ്നം കാണരുത്. അത്തരം തെറ്റിലേക്ക് നമ്മുടെ മക്കൾ പോകാതിരിക്കാൻ എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് അന്വേഷിച്ചോളൂ, ചോദിച്ചോളൂ. നമ്മുടെ മക്കൾ ഒരു തെറ്റ് ചെയ്താൽ നമ്മുടെ അഭിമാനത്തിന് കോട്ടം തട്ടുമെന്ന് കരുതി അത് മറച്ചു വെക്കരുത്. അവരെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ, അപമാനമെന്ന വാക്കിന് വില കൽപ്പിക്കാതെ, അവൻ അങ്ങനായി അതിനുവേണ്ട ശിക്ഷ അവന് കിട്ടണം എന്നും പറഞ്ഞ് അവരെ അവഗണിക്കുക തന്നെ വേണം. സ്വന്തം കൂടപ്പിറപ്പുകളെ എഴുതി തള്ളാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ചെയ്യേണ്ടത് അതാണ്. നാളെ ഈ പറയുന്ന ഞാൻ ലഹരി ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും എൻ്റെ വീട്ടുകാർക്ക് എന്നെ എഴുതി തള്ളണം, എനിക്ക് വേണ്ട ശിക്ഷ കിട്ടണം. ഒന്നെങ്കിൽ അതുകൊണ്ട് ഞാൻ നന്നാവണം, അല്ലെങ്കിൽ നശിച്ചോണം. രണ്ടായാലും സമൂഹത്തിന് ഞാനൊരു പാഠമാകണം. സിഗരറ്റ് വലിച്ച് ക്യാൻസർ വന്ന് മരിച്ച ഉപ്പയുടെ നഷ്ടം സമ്മാനിച്ച പാഠം എനിക്ക് ചെറുതല്ല. അത് പറയുന്നതിൽ എനിക്ക് അപമാനവും തോന്നുന്നില്ല. ഒരാളെങ്കിലും മാറി ചിന്തിച്ചാൽ നല്ലതാണ്. പറഞ്ഞ വിഷയത്തിലേക്ക് വന്നാൽ, മക്കൾ കുടുംബം നോക്കുന്നുണ്ട്, കാശ് ധാരാളം കിട്ടുന്നുണ്ട് എന്ന് കരുതി അത് എവിടുന്നാണെന്ന് അന്വേഷിക്കണ്ട, എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയണ്ട എന്ന ചിന്താഗതിയാണ് നിങ്ങൾക്കെങ്കിൽ അനസിൻ്റെ മാതാപിതാക്കളുടെ അതേ അവസ്ഥയായിരിക്കും നിങ്ങൾക്കും ഉണ്ടാവാൻ പോകുന്നത്. പറഞ്ഞു കേട്ടെടുത്തോളം അവൻ്റെ അനിയൻ അവൻ്റെ സുഹൃത്ത് മുഖാന്തരം ഏൽപ്പിച്ച കഞ്ചാവിൻ്റെ ബാധ്യത ഏറ്റെടുത്താണ് അവൻ്റെ ഉപ്പയും ഉമ്മയും ജയിലിൽ കിടക്കുന്നത്. തൊണ്ടി മുതൽ കണ്ടെടുത്ത അവരുടെ വീട്ടിൽ നിന്നാണ്, അവരുടെ സാന്നിധ്യത്തിലാണ്. അവരെന്ത് ഉപയോഗിച്ചു? തെളിവുകളെല്ലാം അവർക്കെതിരായിരുന്നു. പ്രായമായ രണ്ടാളുകൾ കൂട്ടിയാൽ കൂടുന്ന ബിസിനസ് അല്ല അത്. പക്ഷെ അതിനെ എതിർക്കാതെ മക്കളുടെ കാശിന് മുമ്പിൽ മൗനസമ്മതം മൂളിയതിനാണ് അവരിന്ന് ജയിലിൽ കിടക്കുന്നത്. കാശ് കൂടുതൽ കിട്ടിക്കാണുമ്പോൾ മാതാപിതാക്കൾക്ക് മക്കളോട് ചോദ്യങ്ങളുണ്ടാവില്ല, മക്കൾക്ക് ഉത്തരങ്ങളും. അതങ്ങനെയാണ്. ഞാൻ എത്ര കാശ് കൊടുത്താലും എൻ്റെ ഉമ്മ ചോദിക്കില്ല ആ കാശ് എവിടെ നിന്നാണെന്ന്. അവർക്കത് അറിയേണ്ട കാര്യവുമില്ല, അറിഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ ചോദിക്കണം, മക്കൾ എന്ത് കാട്ടിയിട്ടാണ് കാശ് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കണം. ലഹരി മാഫിയകൾ കുട്ടികളെ വലവീശി പിടിക്കുന്നത് പല പ്രലോഭനങ്ങളിലൂടെയും കൂടിയാണ്. അവർ പോലും അറിയാതെ അവർ അതിൽ വീണുപോകും. ചിലർ ഇവനെപ്പോലെ അത് ഏറ്റെടുത്ത് വലിയ ബിസിനസ്സാക്കാൻ നോക്കും. അനസിനെ പിടിച്ചതുകൊണ്ട് മാത്രം ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ വെറും ഏറാമൂളിയാണ്. ഇത് അവൻ കൃഷി ചെയ്തുണ്ടാക്കുന്നതല്ല. പണം കൊണ്ടും പദവി കൊണ്ടും ആർക്കും തൊടാൻ പറ്റാത്ത വിധം വലിയ ലോബികളിലെ ഒരു ചെറിയ കണ്ണി മാത്രം. അതുകൊണ്ടാണ് ഇതിൽ മാതാപിതാക്കൾക്ക് പാഠങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയത്.
മക്കളോട് പറയാനുള്ളത്, കാശ് ഒരുപാട് കിട്ടും, സമാധാനത്തിൽ അത് ചെലവഴിക്കാനുള്ള അവസരം ഉണ്ടാവില്ല. ജീവിക്കുന്നത് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി അല്ലെങ്കിലും മനുഷ്യൻ എന്ന നിലയിൽ ഈ സമൂഹത്തിനോട്, കുടുംബത്തോട് നിങ്ങൾക്കൊരു പ്രതിബദ്ധത ഉണ്ടായിരിക്കണം. ഇനി വീട്ടിലുള്ളവരുടെ മനോഭാവം മോശമാണെങ്കിൽ കൂടി തിരുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. പ്രായമായ ആളുകൾക്ക് ചിലപ്പോൾ വിവേകക്കുറവുണ്ടായേക്കാം. അത് കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ കൂടി നിങ്ങൾ തയ്യാറാവണം. അല്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് ഇറക്കുന്നവർ അവരെന്നും സേഫായിരിക്കും. വലിയ ലാഭം കൊയ്യുന്നതും അവരായിരിക്കും. പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് വഴികളുണ്ട്. അതിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, അവസരങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷേ മനസ്സമാധാനം കുറവായിരിക്കും. പണം കുറച്ച് കുറഞ്ഞാലും ജീവിതമാകുന്ന ലഹരി അത് ആസ്വദിക്കാൻ കഴിയുന്നവരായി മാറണം നിങ്ങൾ. മാതാപിതാക്കൾ മക്കളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കേണ്ടതുണ്ട്. അവരുടെ ആവശ്യങ്ങൾ വഴി പിഴച്ച സുഹൃത്തുക്കളും ലഹരി മാഫിയകളും സാധിച്ചു കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ സാധിച്ചു കൊടുക്കണം. നമ്മളോട് അവർക്ക് അത് പങ്കുവെക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. എല്ലാ കുടുംബത്തിലെയും പോലെ ഞാനും എൻ്റെ ഉമ്മയും പല സൗന്ദര്യപ്പിണക്കങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാലും എന്നും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എന്തും പറയാൻ പറ്റുന്ന ആളും ഉമ്മ തന്നെയാണ്. എൻ്റെ അനിയൻ എൻ്റെ സൗഹൃദ ലിസ്റ്റിലെ ഒന്നാമത്തെ ആളാണ്. എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് ഇത് പറയാൻ സാധിക്കും? ഇന്നലെ വരെ അങ്ങാടിയിൽ നിന്നും നിങ്ങൾ മകനെ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്ന അച്ഛനാണെങ്കിൽ അങ്ങാടിയിൽ നിന്ന് കാണുമ്പോൾ ഒന്ന് കൈപിടിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ച് പിരിയണം. വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് സമയം സംസാരിക്കണം. മക്കളോട് സൗഹൃദപരമായി സംസാരിക്കാൻ പറ്റാത്ത മാതാപിതാക്കൾ അവർ പിഴച്ചു പോയിട്ട് പറയരുത് അവരെ നന്നായിട്ട് തന്നെയാണ് ഞങ്ങൾ വളർത്തിയതെന്ന്.